Welcome back to House of Football. Neymar അങ്ങനെ സാന്റോസിലേക്കുള്ള മൂവ് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. The prince who never became a king എന്നുള്ള രീതിയിലാണ് നെയ്മാറിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നെയ്മാറിൻ്റെ എറയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ Insta page വീണ്ടും റീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം എന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫുൾ ഓൺ ഫുൾ പവർ ആക്കാന്നുള്ള കാര്യമാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എക്സ്ക്ലൂസീവായിട്ട് ചില കണ്ടൻറ്റുകളൊക്കെ വരും. മാത്രമല്ല, നമ്മളിവിടെ പണ്ട് ഒത്തിരി ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അതൊന്നും അത്രയധികം ആൾക്കാരിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഷോർട്ട് ഫോമിലുള്ള കണ്ടൻസൊക്കെ അതിൽ കാണാം. അപ്പോൾ please follow our Instagram page. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ബാക്ക് ടു നെയ്മാർ. അപ്പോൾ നെയ്മാറിൻ്റെ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പുറകിലേക്ക് പോകണം, എസ്പെഷ്യലി രണ്ടായിരത്തി പത്തിലേക്ക്. ഇപ്പോൾ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു സമയമാണ് എന്നെ സംബന്ധിച്ച്. പേഴ്സണലി സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, എല്ലാം അടിപൊളി എന്നുള്ളൊരു ഫീലിംഗ് ആണ്. മാത്രമല്ല ഫുട്ബോളിലേക്ക് വരുമ്പോഴാണെങ്കിലും ഒത്തിരി ഒത്തിരി ഐക്കോണിക് ലെജൻഡറി പ്ലേയേഴ്സ്, ഏത് ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലെജൻഡറി പ്ലേയേഴ്സാണ്. ഇപ്പോൾ റോബൻ, സ്നൈഡർ, ടോറസ്, ജെറാഡ്, ലംപാർഡ്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകാൻ പറ്റാത്ത അത്രയും അടിപൊളി പ്ലേയേഴ്സൊക്കെ ഉള്ള സമയമാണ്. പിന്നെ ആ സമയത്ത് വേൾഡ് കപ്പ്, സാമിന മിന, എ എ വക്ക വക്ക, അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിട്ട് നിങ്ങൾ നിൽക്കുന്നൊരു സമയമാണ്. അപ്പോഴാണ് നെയ്മാറിൻ്റെ കാര്യം നമ്മളിങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ നെയ്മാർ എന്ന് പറയുന്നൊരു പ്ലെയർ ബ്രസീലിൽ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ റൊണാൾഡീഞ്ഞോ, കക്ക ഇവർക്കൊക്കെ ശേഷം ഒരു അടിപൊളി പ്ലെയറായിട്ടാണ് വരാൻ പോകുന്നതെന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ കമ്പ്യൂട്ടറിലൊക്കെ ആ സമയത്ത് നമ്മൾ സി ഡിയും പെൻഡ്രൈവിലൊക്കെ വെച്ച് നമുക്ക് ഷെയർ ചെയ്ത ക്ലിപ്പുകൾ വരണം. അപ്പോൾ ആ സമയത്ത് എൻ്റെ സിസ്റ്റത്തിലൊക്കെ നെയ്മാറിൻ്റെ ഇങ്ങനെ സാൻഡോസിലുള്ള ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നെയ്മാറിനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മനസ്സിലായി his got it, പുള്ളിക്കാരൻ എന്തൊക്കെയോ സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭാവിയിലൊരു സ്റ്റാർ ആകാൻ പോകുന്നൊരു പ്ലെയറാണെന്നുള്ള കാര്യം നമുക്ക് അപ്പോഴേ അറിയായിരുന്നു. അതിനുശേഷം പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരുന്നു നെയ്മാറിൻ്റെ കരിയറിൽ. രണ്ടായിരത്തി പതിനൊന്ന് കൊപ്പ ലിബർട്ടാഡോറസ്, അപ്പോൾ അത് നമുക്കറിയാം സൗത്ത് അമേരിക്കയിലെ ചാമ്പ്യൻസ് ലീഗാണ്. അപ്പോൾ അങ്ങനെ സാന്റോസിൻ്റെ ഒപ്പം ആ ട്രോഫി സ്വന്തമാക്കാനായിട്ട് നെയ്മാറിന് സാധിച്ചു. അപ്പോൾ അത് പെലയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് അവർ ഈ പറയുന്ന പോലെ കോപ്പ ലിബർട്ടഡോറസ് നേടുന്നതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു നേട്ടം സ്വന്തമാക്കാനായിട്ട് അന്ന് നെയ്മാറിന് സാധിച്ചു. മാത്രമല്ല അന്ന് അദ്ദേഹം ഫൈനലിലും ഗോൾ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നില് സാന്റോസ് വേഴ്സസ് ഫ്ലെമിംഗോ മത്സരത്തിൽ ഒരു അടിപൊളി ഗോളിന് നെയ്മാറിന് പുസ്കാസ് അവാർഡ് കിട്ടി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ബാർസലോണയിലേക്ക് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളൊക്കെ ആയിട്ട് ലിങ്ക്സ് ഉണ്ടായിരുന്നു. വെസ്റ്റ് ഹാം, ചെൽസി ഇങ്ങനെയുള്ള ക്ലബ്ബുകൾക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നതാണ്. പക്ഷേ അന്നൊന്നും മൂവ് ചെയ്യാതെ ബാർസലോണയിലേക്കാണ് മൂവ് ചെയ്തത്. ബാർസലോണയിലേക്കുള്ള മൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ തുകയ്ക്കാണ് ബാർസലോണയ്ക്ക് മൂവ് ചെയ്തത്. അമ്പത്തിയേഴ് മില്യൺ എന്ന് പറയുന്ന അന്നത്തെ റെക്കോർഡ് തുകയായിരുന്നു. അപ്പോൾ അങ്ങനെ റെക്കോർഡ് തുകയ്ക്ക് ബാർസയിലേക്ക് മൂവ് ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടായി. കാരണം ബർത്തമ്യു ആണ് ആ ഒരു ഡീൽ കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ ആക്ച്വലി അമ്പത്തിയേഴ് മില്യൺ അല്ലായിരുന്നു, തൊണ്ണൂറ്റി ചില്ലാൻ മില്യൺ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് നാൽപ്പത് മില്യൺ നെയ്മാറിൻ്റെ ഫാ ഫാമിലിക്ക് കിട്ടി എന്നുള്ള രീതിയിലൊക്കെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം പിന്നെ അന്വേഷണം വന്നു. അപ്പോൾ അതിനകത്ത് കുറേ ഫ്രോഡ് പരിപാടിക്കൊക്കെ പേരിൽ ബർത്തമ്യൂവിനൊക്കെ ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ നെയ്മാർ വന്നിട്ട് യാതൊരു രീതിയിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഫുട്ബോളിംഗ് ലെവലിൽ അടിച്ച് പൊളിച്ചാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് സീസണിൽ തന്നെ ലീഗിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ ഇരുപത്തിരണ്ട് ഗോളും ഏഴ് അസിസ്റ്റും നേടി. രണ്ടാമത്തെ സീസണിൽ മുപ്പത്തിനാല് മത്സരങ്ങളിൽ ഇരുപത്തിനാല് ഗോളും പന്ത്രണ്ട് അസിസ്റ്റും, ലീഗിലെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പന്ത്രണ്ട് അസിസ്റ്റും നേടി. ആ രണ്ടാമത്തെ സീസണിൽ ബാർസലോണയ്ക്ക് ട്രിബിൾ അടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ട്രിബിളിലെ പുള്ളിയുടെ പങ്കെന്ന് പറയുന്നത് നിസ്സാരമല്ല. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പുള്ളി ഗോൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോപ്പ ഡെൽ റേ ഫൈനലിൽ അത്ലറ്റിക്കോ ബിൽബാവോയ്ക്കെതിരെയും പുള്ളി ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബിഗ് ഗെയിം പെർഫോമൻസുകളും അന്ന് നെയ്മാർ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആകെ മൂന്ന് സീസൺ നിന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള സീസണിലാണ് പിന്നെ ആ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള കംബാക്ക് പി എസ് ജിക്കെതിരെ ആറ് ഒന്നിൻ്റെ മത്സരത്തിൽ രണ്ട് ഗോൾ അടിക്കുകയും ചെയ്തു. സെർജിയോ റോബർട്ടോയ്ക്കുള്ള ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. അപ്പോൾ അന്നും കിടിലം പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അതിനുശേഷം ആണ് പുള്ളിക്കാരൻ പി എസ് ജിയിലേക്ക് പോകുന്നത്. അപ്പോൾ പി എസ് ജിയിലേക്ക് അന്ന് പോയത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മില്യൺ എന്ന് പറയുന്ന വലിയ തുകയ്ക്കാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഇന്നാണെങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഫുട്ബോളിലാണെങ്കിലും അത് റെക്കോർഡ് തുകയായിട്ട് ഇപ്പോഴും തുടരുന്ന ഒരു കാര്യമാണ്. ഈ അടുത്തൊന്നും ആരും അത് ബീറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ അന്നൊരു റിമാർക്കബിൾ ഹെവി തുകയ്ക്ക് പുള്ളിക്കാരൻ പി എസ് ജിയിലേക്ക് പോകുന്നു. അപ്പോൾ പി എസ് ജിയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് പി എസ് ജി പോയി കരിയർ നശിപ്പിക്കുന്നത്, ബാർസലോണ തന്നെ തുടർന്നാൽ പോരെ, മെസ്സിക്കൊരു പിൻഗാമി എന്നുള്ള രീതിയിൽ തുടരാലോ. അപ്പോൾ മെസ്സിക്കാണെങ്കിലും പുള്ളി നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നെയ്മാറിനാണ് നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പുള്ളി പേഴ്സണലി ആവശ്യപ്പെട്ടതാണ്. പക്ഷേ നെയ്മാർ ഈ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് ഒരു സ്റ്റാർ ആവണം എന്നുള്ള നിലയിൽ പുള്ളി അങ്ങോട്ട് പോയി. മാത്രമല്ല വലിയ തുകയാണ് പി എസ് ജി ഓഫർ ചെയ്തത്. അപ്പോൾ അങ്ങനെ പി എസ് ജിയിലേക്ക് പോയി. പി എസ് ജിയിലേക്ക് പോയതിന് ശേഷമാണെങ്കിലും നല്ല രീതിയിലുള്ള പെർഫോമൻസുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ സ്റ്റാറ്റ്സ് ഒന്ന് നമ്മളെടുത്ത് നോക്കിയാൽ മതി, അടിപൊളി ഔട്ട്പുട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിയുടെ മത്സരങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പലപ്പോഴും നല്ല കളി തന്നെയാണ് നെയ്മർ കളിച്ചുകൊണ്ടിരുന്നത്. പുള്ളി നന്നായി ട്രാക്ക് ബാക്ക് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ കളിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. യോഗ ബൊണീറ്റോ, ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടും സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയർ. അപ്പോൾ അങ്ങനെ പി എസ് ജി ചെല്ലുന്നു. അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചുറികൾ കാര്യമായിട്ട് ബാധിക്കാൻ തുടങ്ങി. എന്നാൽ പോലും എംബാപ്പെ നെയ്മാർ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. അവർ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തിയതാണ്, ഓൾമോസ്റ്റ് അത് അടിച്ചേനെ. അപ്പോൾ അങ്ങനെ അതുകൂടി നേടിയിരുന്നെങ്കിൽ പുള്ളിയുടെ അല്ലെങ്കിൽ പി എസ് സിയിലേക്ക് പോയ ആ ഒരു പ്രൊജക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആയി എന്ന് പറയുന്നു. പക്ഷേ അവർക്ക് ആ ഒരു അത് നേടിയെടുക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് പി എസ് ജിയിലെ കരിയറിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞു കഴിയുമ്പോൾ മേ എന്നുള്ള രീതിയിൽ പലരും നിൽക്കുന്നത്. പക്ഷേ അത് വലിയൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. അതിനുശേഷമാണ് ഈ പറയുന്ന പോലെ ഇഞ്ചുറികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെയ്മാറിൻ്റെ പാർട്ടി കൾച്ചർ ബ്രസീലിയൻ താരങ്ങൾക്ക് പൊതുവെ ഉള്ളൊരു കാര്യമാണ്. അവർ ഫുട്ബോളിനേക്കാൾ ഉപരി അവർ പാർട്ടിങ്, അതുപോലെ തന്നെ മറ്റ് പല ആക്ടിവിറ്റീസ്. മാത്രമല്ല നെയ്മാറിൻ്റെ ഒപ്പം ഹജാരികളും പരിവാരങ്ങളായിട്ട് വലിയൊരു ടീം ഓഫ് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും.
അപ്പോൾ അതൊക്കെ പുള്ളീനെ ഈ പറയുന്ന പോലെ ഫുട്ബോൾ കരിയറിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഡൈവിങ്ങിൻ്റെ കാര്യമാണ്. ഇപ്പോൾ പെലെ ഉൾപ്പെടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, സാക്ഷാൽ പെലെ ഉൾപ്പെടെ വന്ന് പറഞ്ഞിട്ടുണ്ട് നെയ്മാർ കുറച്ച് ഓവർ ഡൂയിങ് it എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നെയ്മാർ നാഷണൽ ടീമിൻ്റെ ഒപ്പം ക്ലബിൻ്റെ ഒപ്പം ട്രോഫികളൊക്കെ നേടാൻ നെയ്മാറിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ബ്രസീലിൻ്റെ all time leading top scorer എന്ന് പറയുന്നത് ഇപ്പോൾ നെയ്മാറാണ്. പെലെയുടെ റെക്കോർഡും വെട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കഴിയുമ്പോൾ നെയ്മാറിൻ്റെ കരിയർ ഒരു ഫെയിലിയർ ആണെന്ന് പറയാൻ പറ്റും. ശരിയാണ്, വേൾഡ് കപ്പ് അടിച്ചിട്ടില്ല, ബാലൻഡോർ നേടിയിട്ടില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പണ്ട് ജോസ് പറഞ്ഞ പോലെ what's failure for me is considered as huge success for others എന്ന് പറയുന്ന പോലെയാണ് നെയ്മാറിൻ്റെ കരിയറിൻ്റെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റ് ഫുട്ബോളേഴ്സിനും അല്ലെങ്കിൽ ninety nine point nine nine percent ഫുട്ബോളേഴ്സിനും ഒരു ഡ്രീമാണെന്ന് തന്നെ പറയാം. അപ്പം അത്രയും സക്സസ്ഫും അതുപോലെ തന്നെ ഫെയിമും ഒരു ഇമേജും ഉണ്ടായിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യം വലിയ പ്രായം ഇതൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷെ അതുകൊണ്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ പുള്ളിക്കാരൻ ഫെയിലിയർ ആണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ he could have achieved more. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.